കോഴിക്കോടിന്റെ വ്യാപാര തലസ്ഥാനമായ വലിയങ്ങാടി ഇത്തവണ എൻ ഡി എ കൈപ്പിടിയിൽ ഒതുക്കുകയാണ് ലക്ഷ്യം. ഏറെ ശ്രദ്ധേയമായ പോരാട്ടം നടക്കുന്ന കടലുണ്ടി പത്താം വാർഡിൽ എൻ ഡി എ രംഗത്ത് ഇറക്കിയിരിക്കുന്ന ശരത് ഹരിയുടെ ജനപിന്തുണ ഇടത് വലത് ക്യാമ്പിലടക്കം ആശങ്ക സൃഷ്ടിക്കുകയാണ്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട്ടെ വ്യാപാര കേന്ദ്രമായ വലിയങ്ങാടിയിലാണ്. ഒരുപാട് ചരിത്രമുറങ്ങുന്ന ഒരു മണ്ണ് കൂടിയാണ് ഈ വലിയങ്ങാടി. ഈ വലിയങ്ങാടിയിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമുക്കൊരു സർപ്രൈസ് സ്ഥാനാർത്ഥിയുണ്ട് എന്നുള്ളതാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ആ സർപ്രൈസ് സ്ഥാനാർത്ഥി ശരത് ഹരി. കടലുണ്ടി പത്താം വാർഡിലെ എൻ ഡി എയുടെ കരുത്തനായ മുഖമാണ് ശരത് ഹരി. തെരഞ്ഞെടുപ്പ് ഇങ്ങ് അടുത്തെത്തി അവസാന ലാപ്പിലേക്ക് കടക്കുകയാണ് തെരഞ്ഞെടുപ്പ്. അപ്പോൾ തൊഴിലിടത്തിലും വലിയ ബിസിയാണ്. എങ്ങനെയുണ്ട് അവസാന ഘട്ട തെരഞ്ഞെടുപ്പ് പ്രചരണം?
അവസാന ഘട്ടം നല്ല ഗംഭീരമായിട്ട് പോകുന്നു. ജനങ്ങളെല്ലാവരും നല്ല ഒരു സപ്പോർട്ടാണ്. ജനങ്ങൾ എന്ന പ്രതികരണം കാണുമ്പോൾ തന്നെ നമുക്ക് ആവേശം കൂടുകയാണ്. ജനങ്ങളെല്ലാം ചേർത്ത് പിടിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. എന്തായാലും നല്ലൊരു സാഹചര്യമാണ് ഇപ്പോൾ കടലുണ്ടിയിൽ ഉള്ളത്.
വീട് വീടാന്തരം കയറിയുള്ള പ്രചരണം അതൊക്കെ കഴിഞ്ഞോ? എന്താണ്, എന്ത് മുൻനിർത്തിയാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്?
കാര്യമായിട്ടുള്ളത് ഗ്രാമങ്ങളിലുള്ള വികസനമാണ് എനിക്ക് കൊണ്ടുവരാനുള്ളത്. അപ്പോൾ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റും എന്നെനിക്കൊരു പ്രതീക്ഷയുണ്ട്. അതിനനുസരിച്ചാണ് മുന്നോട്ട് പോകുന്നത്.
എന്തായാലും കഴിഞ്ഞ എങ്ങനെയാണ് കടലുണ്ടി പത്താം വാർഡിലെ ഒരു തെരഞ്ഞ കഴിഞ്ഞ തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരു ചിത്രം എന്തായിരുന്നു?
തദ്ദേശ തെരഞ്ഞെടുപ്പ് എൽ ഡി എഫിന് മുൻത മുൻതൂക്കമുള്ള ഒരു ഗ്രാമപഞ്ചായത്ത് തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ തവണയൊക്കെ ആയിട്ട് ഒരുപാട് ജനങ്ങൾ മാറി ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു മാറ്റം കടലുണ്ടി പഞ്ചായത്ത് ഒട്ടാകെ കാണുന്നുണ്ട്.
വലിയങ്ങാടിയിലെ ചിരിക്കുന്ന മുഖം ഏവർക്കും സുപരിചിതൻ. തെരഞ്ഞെടുപ്പ് ഗോതയിൽ കന്നിയങ്കത്തിനിറങ്ങുകയാണ് ശരത് ഹരി. സ്ഥാനാർത്ഥിയെക്കുറിച്ച് വലിയങ്ങാടിയിലുള്ളവർക്കും പറയാനുണ്ട് ചിലത്.
നമ്മളെ ഇവിടുത്തെ തൊഴിലാളിയാണ്, വലിയങ്ങാടിലെ തൊഴിലാളിയാണ്. പിന്നെ ഇവിടെ ഓണത്തിനൊക്കെ വടംവലിയൊക്കെ നമ്മളെ ടീമിലെ ഉള്ള ടീമംഗമാണ്. ആള് വലിയങ്ങാടിൽ ജനകീയനാണ്.
സ്ഥാനാർത്ഥി പൊളിയല്ലേ? ഒരു കേരളത്തിൽ മൊത്തം, കേരളത്തിലല്ല ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും നോക്കുകയാണെങ്കിലും ബി ജെ പിയുടെ സ്ഥാനാർത്ഥി വെച്ചാൽ യുവ യുവതയാണ്, യുവത്വമാണ് മുഴുവൻ. അതേപോലെ ശരത്തിനെ പറ്റി പറഞ്ഞാൽ ശരത്ത് നമ്മൾ വെല്ലിയങ്ങാടിയിൽ ബി എം എസിൻ്റെ തൊഴിലാളിയാണ്. അതുകൂടാതെ അവ നാട്ടിൽ യുവമോർച്ചയുടെ ചുമതലയിൽ കൂടിയും സംഘ ചുമതലയിൽ കൂടിയും പ്രവർത്തിച്ചു വരുന്ന ആളാണ്. അതുകൊണ്ട് ശരത്ത് ഇത്തവണ അവിടെ കടലുണ്ടി പഞ്ചായത്തിൽ പത്താം വാർഡിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി ഭൂരിപക്ഷത്തോട് വിജയിക്കുന്നുള്ള നൂറ് ശതമാനം ഞങ്ങൾക്ക് ഉറപ്പാണ്.
വലിയങ്ങാടിയിലുള്ളവർ മാത്രമല്ല, കടലുണ്ടി പത്താം വാർഡിലുമുണ്ട് ശരത് ഹരിക്ക് വലിയ പിന്തുണ. അതൊക്കെ വോട്ടായാൽ കണ്ണും പൂട്ടി ജയിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് ശരത് ഹരി. ക്യാമറമാൻ പ്രശോഭിനൊപ്പം അനഘ ഹർഷൻ, ജനം.